തഴവ ഗ്രാമപഞ്ചായത്തിലെ ദുരിത നിവാരണ കേന്ദ്രത്തിൽ 35 കുടുംബങ്ങളെ പാർപ്പിച്ചു. ശക്തമായ മഴയെ തുടർന്നാണ് ഇവിടെ ക്യാമ്പ് ആരംഭിച്ചത്. കൂടുതൽ കുടുംബങ്ങൾ എത്തിച്ചേരുമെന്നാണ് കരുതുന്നത്.
വെള്ളപ്പൊക്കത്തെ തുടർന്ന് തഴവയിലെ ദുരിതാശ്വാസ ക്യാമ്പായ ദുരിത നിവാരണ കേന്ദ്രത്തിൽ 35 കുടുംബങ്ങളെ പാർപ്പിച്ചു. തഴവ, തൊടിയൂർ ഗ്രാമപഞ്ചായത്തുകളിൽ നിന്നുള്ളവരെയാണ് ഇവിടെ പാർപ്പിച്ചിട്ടുള്ളത്. ഗ്രാമപഞ്ചായത്ത് president V Sadasivan, secretary V Manoj, standing committee chairman advocate R Ambilikuttan, vice president Shailaja, revenue വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് അഭയകേന്ദ്രത്തിൽ ആവശ്യത്തിന് സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുള്ളത്.
170 പേര് തഴവയിലും 270 പേര് പൗമ്പായിലും പാർപ്പിച്ചു. ഇവിടെ പൗമ്പ മേഖലയിലെ മെമ്പർമാർ, വൈസ് പ്രസിഡന്റ് മധു മാവോലി, കൃഷ്ണകുമാർ അടക്കമുള്ള ആൾ അത് നിയന്ത്രിക്കുകയും അവർക്കാവശ്യമായ ഭക്ഷണ പദാർത്ഥങ്ങൾ എത്തിക്കുകയും കൃത്യമായി മൂന്ന് നേരവും ചെയ്യുന്നു.
പഞ്ചായത്ത് അംഗങ്ങളുടെ പൂർണ്ണ പിന്തുണയും ഇവിടെയുണ്ട്. തഴവ കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ ഡോക്ടർമാരും ജീവനക്കാരും ക്രമീകരണങ്ങളുമായി 24 മണിക്കൂറും പ്രവർത്തിക്കുന്നു.
ഇതിന്റെ ഭാഗമായിട്ട് 34 കുടുംബങ്ങളിൽ നിന്ന് 87 ആളുകളാണ് നമ്മുടെ ഈ ക്യാമ്പിൽ പങ്കെടുക്കുന്നത്.
News bureau, Thazhava.